ഉമ്മയെന്ന നോവ്. അധ്യാപക അവാർഡ് ജേതാവും വാനനിരീക്ഷകനുമായ ശ്രീ ഇല്യാസ് പെരിമ്പലം അമ്മയെക്കുറിച്ചുള്ള ഓർമ്മയിൽ എഴുതിയ കവിത ഉമ്മയെന്ന നോവ്. ആലാപനം പി. ഗീത, റിട്ടയേർഡ് അധ്യാപിക. ഉമ്മയൊരോർമ്മയായി കൺമുന്നിലെത്തുന്നു അന്തിക്കു ഞാൻ കൺകൾ ചിമ്മേ. വർഷങ്ങളേറെയായി എൻ പത്നി ഉമ്മയ്ക്ക് കൂട്ടായുറങ്ങുന്നു എന്നും. ഒറ്റയ്ക്കുറങ്ങുവാനെന്നേ പഠിച്ചു ഞാൻ, ഉമ്മയ്ക്കൊരാൾ കൂട്ടുവേണ്ടേ. ഇന്നോ ഉറങ്ങുന്നു എന്നുമ്മയൊറ്റയ്ക്ക് കട്ടിലിലല്ല ഖബറിൽ. ഇന്നവളന്തിക്കൻ കൂടെ കിടക്കുമ്പോൾ ചിന്തയ്ക്കു തീ പിടിക്കുന്നു. വീണ്ടുകിട്ടി അവളെ എൻ കൂട്ടിനെങ്കിലും ഉമ്മയോ ഖബറിൽ തനിച്ചായി. ഖബറിലിറങ്ങി ഞാൻ അമ്മയുടെ തിരുകവിൾ മണ്ണോടു ചേർത്തൊരാരംഗം ഇപ്പോഴും തെളിയുന്നു എന്നകക്കൺകളിൽ, പൊടിയുന്നു മിഴികളിൽ വെള്ളം. ആയില്ല ഞാനൊരു നല്ല മകനെന്ന സത്യം ഞാനിന്നറിയുന്നു. കാതിൽ മുഴങ്ങുന്നു ഉമ്മാന്റെ പരിഭവ വാക്കുകൾ ഓരോന്നുമിപ്പോൾ. കണ്ണുമാനത്തേക്കു മാത്രമായാൽ പോര, ഭൂമിയും കൂടെ നോക്കേണം. മുറ്റത്തെ പുല്ലുകളെല്ലാം പറിക്കണം, തേങ്ങ പെറുക്കുവാൻ പോണം. ഓലയും തേങ്ങയും കട്ടോണ്ടു പോയിടും വല്ലോരും നാം നോക്കിയില്ലേൽ. ബന്ധുക്കൾ നാട്ടുകാർ ആരു മരിച്ചാലും നേരത്തെ അവിടെ എത്തേണം. രോഗികളെങ്കിൽ പലതവണ പോകണം, ഒപ്പം പഴങ്ങളും വേണം. സ്കൂളിലേക്കെന്നെ അയക്കുമ്പോൾ ഉമ്മാൻ്റെ ചുണ്ടുകൾ മന്ത്രിക്കുമെന്നും. ദൈവമേ ഞാൻ ഭരമേൽപ്പിച്ചിടുന്നെൻ്റെ മോനെ നീ കാത്തുകൊള്ളേണേ. വാനനിരീക്ഷണ ക്ലാസ്സിനു ഞാൻ പോയാൽ ഉറങ്ങാതിരിക്കുമെന്നുമ്മ. ഞാൻ വന്നു കേറിട്ടു മിണ്ടിയാൽ മാത്രമേ ഉമ്മയ്ക്കുറങ്ങുവാനാകൂ. ശാസ്ത്ര പരീക്ഷണ ക്ലാസുകൾക്കായി ഞാൻ വസ്തുക്കളേറെ വാങ്ങുമ്പോൾ പാവമെന്നുമ്മയുടെ നെഞ്ചു പിടച്ചിടും, എത്ര കാശാ വെറുതെ പോണേ.
ഒട്ടേറെ ശിഷ്യരൻ വീട്ടിലെത്താറുണ്ടു ശാസ്ത്രമേളയ്ക്കു പഠിക്കാൻ. മക്കളും ശിഷ്യരും മത്സരിച്ചിടുമ്പോൾ പ്രാർത്ഥിക്കുമെന്നുമ്മയെന്നും. മക്കൾ ജയിച്ചാലും ശിഷ്യർ ജയിച്ചാലും എന്നുമ്മ ദൈവത്തെ വാഴ്ത്തും. ഒരു നാളിൽ സംസ്ഥാന ശാസ്ത്രോത്സവം വന്നു ഏറ്റുമുട്ടി എൻ്റെ മക്കൾ. ഞാൻ തന്നെ ശിക്ഷണം നൽകി അങ്ങെത്തിച്ച എൻ്റെ പ്രിയ ശിഷ്യരോടായി. അന്നത്തെ മേളയിൽ ശിഷ്യരൊന്നാമതായി, മക്കളോ മൂന്നാമതായി. എന്നിട്ടുമെത്രയോ സന്തോഷമാണെൻ്റെ ഉമ്മ കാണിച്ചതാ നാളിൽ. പതിവുപോലന്നും സലാം ചൊല്ലിപ്പോയതാണന്നു ഞാൻ സ്കൂളിലേക്കായി. ഉണ്ടായിരുന്നന്ന് സ്കൂളിലെ മക്കൾക്കായി വാന നിരീക്ഷണ ക്യാമ്പ്. എത്തുവാൻ വൈകിടും ക്ലാസുണ്ടു സ്കൂളിൽ എന്നോതി ഞാൻ പടിയിറങ്ങുമ്പോൾ. പതിവ് പോലെന്നെ ദൈവത്തിങ്കലേൽപ്പിച്ചു കാവലിനായന്നുമുമ്മ. ആ യാത്ര ചൊല്ലലെന്നവസാന മൊഴിയായി മാറിടുമെന്നറിഞ്ഞില്ല. കാത്തു പതിവ് പോലന്നുമെന്നെ ദൈവം കൊണ്ടുപോയി പകരമെൻ തായേ. ഉമ്മ തമാശയായി ചൊല്ലിടും പോലന്ന് ഉമ്മാൻ്റെ മണവാളൻ വന്നു. വെള്ളയുടുത്തു സുഗന്ധവും പൂശിട്ട് ഉമ്മ ചിരിച്ചോണ്ട് പോയി. ഇനി എൻ്റെ ഗേഹത്തിൽ പ്രശ്നമുണ്ടാകുകില്ലാരുണ്ട് പരിഹാരം കാണാൻ. ഇനി എൻ്റെ വീട്ടിൽ തമാശകൾ ചൊല്ലിടാനാരുമില്ലുമ്മയ്ക്ക് പകരം. ഇനി എനിക്കും എൻ്റെ മക്കൾക്കും നന്മകൾ ചൊല്ലിത്തരാനാരുമില്ല. ഇനിയില്ല എന്നോട് ദേഷ്യപ്പെടാൻ പോലും ആരുമൊരാളുമെൻ വീട്ടിൽ. നാഥാ ചൊരിയണേ ഉമ്മാൻ്റെ നേർക്കു നീ നിന്റെ കരുണാകടാക്ഷം. നാഥാ പൊറുക്കണേ എന്നുമ്മ ചെയ്തിടം പാപങ്ങൾ നിൻ കരുണയാലേ. നാഥാ ഒരുമിച്ചു കൂട്ടണേ നാളെ നീ സ്വർഗത്തി ഞങ്ങളെ വീണ്ടും. നാഥാ ഒരുമയിൽ ആക്കണേ ഉമ്മാൻ്റെ മക്കളാം ഞങ്ങളെ എന്നും. നാഥാ ഒരുമയിൽ ആക്കണേ ഉമ്മാൻ്റെ മക്കളാം ഞങ്ങളെ എന്നും.